ഐഎൻടിയുസി ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ നേതാവ് സക്കരിയ ഉമറിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം ഐഎൻടിയുസി യൂണിയൻ ഓഫീസിൽ വെച്ച് അനുസ്മരണ യോഗം നടത്തി. ഐഎൻടിയുസി ഓട്ടോറിക്ഷ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐഎൻടിയുസി ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഓഫീസിൽ വെച്ച് നടത്തിയ അനുസ്മരണ യോഗം ഓട്ടോറിക്ഷ യൂണിയൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിവേക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ അധ്യക്ഷത വഹിച്ചു.
ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ ആവാത്തതാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഞങ്ങളുടെ ഇടയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടാണ് വിട പറയേണ്ടി വന്നത്. അങ്ങനെ അത് ആ കുടുംബത്തിനും വലിയൊരു ശൂന്യത സൃഷ്ടിച്ചിട്ടുണ്ടെന്നറിയാം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ആ വേദനയിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
ഞങ്ങളുടെ പ്രിയങ്കരനായ സുഹൃത്താണ് സക്കരിയ ഉമർ. ഞാൻ സക്കരിയായിട്ട് വളരെ അടുത്ത സ്നേഹബന്ധത്തിലിരുന്ന ആളാണ്. വളരെ ചെറുപ്പം മുതലേ സക്കരിയയുടെ വീടും എൻ്റെ വീടും തമ്മിലൊരു 100 മീറ്റർ അകലമുള്ളൂ. ഈ പാർട്ടി പ്രവർത്തനമായാലും ശരി, INTUCയുടെ പ്രവർത്തനമായാലും ശരി, സക്കരിയ ഒരു ആത്മാർത്ഥം നിറഞ്ഞ പ്രവർത്തകനായിരുന്നു. കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് വിമർശിക്കേണ്ടിടത്ത് വിമർശിച്ച്, രമ്യതയിൽ പോകേണ്ടിടത്ത് രമ്യതയിലും പോയി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന പ്രവർത്തകൻ. പക്ഷേ ദൈവവിധി അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് രണ്ടാം ചരമവാർഷിക അനുസ്മരണ യോഗമാണ് ഇവിടെ കൂടിയത്.
ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി CV Muhammad Ali മുഖ്യപ്രഭാഷണവും സഹായ വിതരണവും നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് കോന്നംകുടി സ്വാഗതം പറഞ്ഞു. പോൾ ചെതലൻ, വർഗീസ് കുട്ടി, ജോണി KA, Sally Saju, Francis Palluruthy, Shijith തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വർഗീസ് കുട്ടി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.